പിന്നീട് വീണ്ടും ട്രെയിനുകൾ മാറിക്കയറി. ഏകദേശം 37 മണിക്കൂർ കൊണ്ട് ഈ പെൺകുട്ടി സഞ്ചരിച്ചത് 1600 കിലോമീറ്റർ ആണ്. എത്രയാണ്? 1600 കിലോമീറ്റർ. അങ്ങനെ സഞ്ചരിച്ച ആ പെൺകുട്ടി എത്തിപ്പെട്ടത് എവിടെയാണ്? വിശാഖപട്ടണത്ത്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട ആ പെൺകുട്ടി എത്തിയത് വിശാഖപട്ടണത്ത്. അവിടെ നിന്നാണ് ഇന്നലെ രാത്രി ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. ഇത്രയും കിലോമീറ്ററുകൾ സഞ്ചരിച്ചതിന് ശേഷം ഈ പെൺകുട്ടിയെ കണ്ടു കിട്ടുന്നത് കുറച്ച് ആൺകുട്ടികളുടെ ഇടയിൽ നിന്നാണ്. ഇന്ന് രാവിലെ എണീറ്റത് തന്നെ ഒരു ആശ്വാസ വാർത്ത കേട്ടുകൊണ്ടാണ്. തസ്മിത്തിനെ കണ്ടെത്തിയിരിക്കുന്നു. ആരാണ് thasmith, എന്താണ് സംഭവം എന്നൊക്കെ അറിയാത്ത ഒരു ചുരുക്കമായിരിക്കും. കാരണം മലയാള മാധ്യമങ്ങളിലടക്കം ഇന്നലത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് thasmith എന്ന് പറയുന്ന 13 വയസ്സുകാരിയെ കുറിച്ചായിരുന്നു. എന്നാലും കാര്യം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് വിശദീകരിച്ചു തരാം. ആസാം സ്വദേശികളായ തസ്മിത്തിന്റെ കുടുംബം തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വന്ന് താമസം തുടങ്ങിയിട്ട് ഒരു മാസമായിട്ടുള്ളൂ. കഴക്കൂട്ടത്തുള്ള ഒരു ഹോട്ടലിലാണ് തസ്മിത്തിന്റെ അച്ഛൻ ജോലി ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവർ കുടുംബത്തോടെ കേരളത്തിലെത്തുന്നത്. കേരളത്തിലെത്തിയതിനു ശേഷം ഇവരുടെ അമ്മ അവിടെ അടുത്ത് എന്തോ ഒരു ജോലിക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അമ്മ എന്ന് പറയുമ്പോൾ ഇവര് ശരിക്കും തസ്മിത്തിന്റെ രണ്ടാനമ്മയാണ്. തസ്മിത്തിന്റെ അച്ഛന് രണ്ട് ഭാര്യമാരിൽ നിന്നുമായി ആകെ 4 മക്കളാണുള്ളത്. ആദ്യ ഭാര്യയിലുള്ള കുട്ടിയാണ് thasmith. ആദ്യ ഭാര്യയിൽ തസ്മിത്തിനെ കൂടാതെ ഒരു ആൺകുട്ടിയുമുണ്ട്. 19 വയസ്സുകാരനായിട്ടുള്ള അവൻ ചെന്നൈയിലാണെന്നും കുടുംബവുമായി പിണങ്ങിപ്പോയതാണെന്നും ഒക്കെ പറയപ്പെടുന്നുണ്ട്. അതിന്റെ കാരണവും സത്യാവസ്ഥയും ഒന്നും നമുക്കറിയില്ല. ഇനി നമുക്ക് തസ്മിത്തിനെ കാണാതായ ദിവസം എന്താണ് സംഭവിച്ചതെന്നുള്ളത് നോക്കാം. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, thasmith ഇപ്പം ജീവിക്കുന്നത് അവളുടെ അച്ഛന്റെയും രണ്ടാനമ്മയുടെയും കൂടെയാണ്. ഇവളുടെ അച്ഛൻ ഈ രണ്ടാം ഭാര്യയിലും 2 മക്കളുണ്ട്, രണ്ടും പെൺകുട്ടികളാണ്. അപ്പൊ മൊത്തം 3 പെൺകുട്ടികളായി. ഇവരിൽ പ്രായത്തിൽ മൂത്തത് തസ്മിത്താണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾ തമ്മിൽ പരസ്പരം വഴക്ക് കൂടാറുണ്ടായിരുന്നു. നമ്മളൊക്കെ നമ്മുടെ സഹോദരങ്ങളോ സഹോദരിമാരോ ഒക്കെ ആയിട്ട് വഴക്ക് കൂടാറുണ്ടല്ലോ അല്ലെ? thasmith വീട് വിട്ടിറങ്ങിയ ദിവസവും പെൺകുട്ടികൾ എല്ലാവരും കൂടി ചേർന്ന് വഴക്ക് കൂടിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അച്ഛനും അമ്മയും ഒന്നും വീട്ടിലുണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ തിരിച്ചു വന്നപ്പോ തസ്മിത്തിന്റെ അനിയത്തിമാർ, അതായത് രണ്ടാനമ്മയുടെ സ്വന്തം 2 മക്കൾ, thasmith താങ്കളെ അടിച്ചു എന്ന് പരാതി പറഞ്ഞു. ഇത് കേട്ട രണ്ടാനമ്മ തസ്മിത്തിനെ നന്നായി വഴക്ക് പറയുകയും അടിക്കുകയും ഒക്കെ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചത്. ഈ സഹോദരങ്ങൾ തമ്മിൽ വഴക്ക് കൂടുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും മൂത്ത ആൾക്ക് തന്നെയായിരിക്കും അല്ലെ അമ്മയുടെ ഭാഗത്തു നിന്നും അടിയും ചീത്തവിളിയൊക്കെ കേൾക്കേണ്ടി വരിക. പക്ഷെ ഇവിടുത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാണെങ്കിൽ തസ്മിത്തിനെ അടിച്ചത് സ്വന്തം അമ്മയല്ല, രണ്ടാനമ്മയാണ്. പക്ഷെ ഇവിടെ തസ്മിത്തിന്റെ രണ്ടാനമ്മ തസ്മിത്തിനോട് വിവേചനം കാണിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യത്തിലൊന്നും വ്യക്തമായ വിവരം ലഭിച്ചിട്ടില്ല. ഒരു പക്ഷേ സ്വന്തം മക്കളോട് കാണിക്കുന്ന അത്രയും സ്നേഹവും കരുതലും തസ്മിത്തിനോട് കാണിക്കാറില്ലായിരുന്നേക്കാം. മേ ബി കുട്ടികളെല്ലാരും കൂടി വഴക്ക് കൂടിയ സമയത്ത് എല്ലാവരുടെ ഭാഗത്തു നിന്നും ഒരുപോലെ തെറ്റുണ്ടായിരുന്നിട്ട് കൂടിയും അതിൽ തന്നെ മാത്രം അടിച്ചതും വഴക്ക് പറഞ്ഞതും ഒരു പക്ഷേ തസ്മിത്തിന് സഹിക്കാൻ കഴിഞ്ഞിട്ടില്ലായിരുന്നേക്കാം. എന്തായാലും രണ്ടാനമ്മയുടെ കയ്യിൽ നിന്ന് മടി കിട്ടിയ ശേഷം thasmith വീട് വിട്ടിറങ്ങി. ഒരു ബാഗൊക്കെ പാക്ക് ചെയ്താണ് ആളെ വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങുന്നത്. കയ്യിലുണ്ടായിരുന്നത് ആകെ ഒരു 50 രൂപ മാത്രമാണെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും വീട്ടിൽ നിന്നിറങ്ങി കഴക്കൂട്ടത്തെത്തി. അവിടെ നിന്നും ബസ് കയറി തമ്പാനൂരിൽ ഇറങ്ങി. കുട്ടി മലയാളിയല്ല, കേരളത്തിൽ എത്തിയിട്ട് ആകെ ഒരു മാസമേ ആയിട്ടുള്ളൂ. അവൾക്ക് നമ്മുടെ ഭാഷമോ സ്ഥലമോ ഒന്നും അറിയില്ല. കണ്ണിൽ കണ്ട ഒരു ബസ്സിൽ കയറിപ്പോയി എന്ന് വേണം കരുതാൻ. എന്തായാലും തമ്പാനൂരിൽ കുട്ടി കറങ്ങി തിരിഞ്ഞ് എങ്ങനെയോ റെയിൽവേ സ്റ്റേഷനിൽ എത്തിപ്പെട്ടു. ആ സമയത്ത് ബാംഗ്ലൂരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് പോകുന്ന എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുകയാണ്. thasmith ആദ്യം കണ്ട ട്രെയിൻ ഇത് തന്നെ. അവൾ നേരെ അതിൽ കയറിയിരുന്നു. അങ്ങനെ ട്രെയിൻ യാത്രയൊക്കെ തുടങ്ങി. thasmith ആകെ അസ്വസ്ഥയായിരുന്നു. ആദ്യമായി വീട് വിട്ടിറങ്ങുകയാണ്. അതിന്റെ ഒരു അങ്കലാപ്പും പിന്നെ രണ്ടാനം അടിച്ചതിന്റെ സങ്കടവും വിഷമവും ഒക്കെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. എന്തായാലും ചെറിയൊരു പെൺകുട്ടി ഒരു ബാഗും കയ്യിൽ പിടിച്ച് ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നു. ആകെ അസ്വസ്ഥതയായിരിക്കുന്നു. ഇടയ്ക്കിടെ തേങ്ങി കരയുന്നു. തസ്മിത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ഇരുന്ന യാത്രക്കാരിലെ രണ്ട് സ്ത്രീകൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് ചില സംശയങ്ങളൊക്കെ തോന്നി. അങ്ങനെ അവർ തസ്മിത്തിന്റെ ഫോട്ടോ എടുത്തു. ട്രെയിൻ മുന്നോട്ട് നീങ്ങി. ആ ഫോട്ടോ എടുത്ത സ്ത്രീകൾ അവരുടെ സ്ഥലം എത്തിയപ്പോൾ അങ്ങ് ഇറങ്ങിപ്പോയി. കുട്ടി ഒറ്റയ്ക്ക് ഇരുന്ന് തേങ്ങി കരയുന്നത് കണ്ടിട്ട് ഇവർക്ക് സംശയം തോന്നിയെങ്കിലും റെയിൽവേ പോലീസിനെ അറിയിക്കാനുള്ള ഒരു എഫേർട്ട് പോലും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയ സമയത്ത് അവിടെ പോലീസ് ഉണ്ടോ എന്ന് ജസ്റ്റ് നോക്കി. ആരെയും കാണാത്തത് കൊണ്ട് അവരവരുടെ പാട്ടിനങ്ങ് പോയി. അങ്ങനെ ഇവര് വീട്ടിലെത്തിയതിനു ശേഷമാണ് തസ്മിത്തിനെ കുറിച്ചുള്ള ന്യൂസ് കാണുന്നത്. അപ്പോഴാണ് അവര് ആ ന്യൂസിൽ കണ്ട കുട്ടിയാണ് കുറച്ചു മുമ്പേ താങ്കൾ ട്രെയിനിൽ കണ്ടതെന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവർ ഈ കാര്യങ്ങളെല്ലാം അധികൃതരെ അറിയിക്കുന്നു. ഇവരെടുത്ത ഫോട്ടോ കൈമാറുന്നു. ആ ഫോട്ടോയാണ് പിന്നീട് വൈറലായി മാറിയത്. എന്തായാലും ഇവര് നൽകിയ വിവരങ്ങൾ കാരണം കുട്ടി ഏത് വഴിക്കാണ് പോയത് എന്നതിനെ കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയും അത് അന്വേഷണത്തെ ഒരുപാട് സഹായിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ എന്തായാലും thasmith യാത്ര തുടർന്നു. അങ്ങനെ അവൾ കയറിയ ട്രെയിനിന്റെ അവസാനത്തെ സ്റ്റോപ്പ്, അതായത് കന്യാകുമാരി എത്തിയപ്പോൾ അവൾ ഇറങ്ങുകയും ചെയ്തു. പിന്നീട് വീണ്ടും ട്രെയിനുകൾ മാറി കയറി. ഏകദേശം 37 മണിക്കൂർ കൊണ്ട് ഈ പെൺകുട്ടി സഞ്ചരിച്ചത് 1600 കിലോമീറ്റർ ആണ്. എത്രയാണ്? 1600 കിലോമീറ്റർ. അങ്ങനെ സഞ്ചരിച്ച ആ പെൺകുട്ടി എത്തിപ്പെട്ടത് എവിടെയാണ്? വിശാഖപട്ടണത്ത്. കേരളത്തിൽ നിന്ന് പുറപ്പെട്ട ആ പെൺകുട്ടി എത്തിയത് വിശാഖപട്ടണത്ത്. അവിടെ നിന്നാണ് ഇന്നലെ രാത്രി ഈ പെൺകുട്ടിയെ കണ്ടെത്തുന്നത്. വിശാഖപട്ടണത്തിലുള്ള മലയാളം സമാജം പ്രവർത്തകരാണ് റെയിൽവേ സ്റ്റേഷനിൽ നിർത്തിയിട്ട താമ്പരം എക്സ്പ്രസിൽ അവശയായ നിലയിൽ തസ്മിത്തിനെ കണ്ടെത്തുന്നത്. ഈ മലയാളം സമാജം പ്രവർത്തകരിൽ ഒരാൾ അതിന്റെ വിശദാംശങ്ങൾ ഏഷ്യാനെറ്റ് ന്യൂസുമായി പങ്കുവെക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അന്ന് കണ്ടുനോക്കാം.
താങ്കളും കൂടി ചേർന്ന ഒരു ടീമല്ലേ കുട്ടിയെ കണ്ടെത്തിയത്?
ആ കേൾക്കാം കേൾക്കാം കേൾക്കാം. ഈ കുട്ടിയെ ഞങ്ങൾ ഈ ട്രെയിനിലുണ്ടെന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടാണ് ഞങ്ങൾ പിന്നെ എയിമയുടെ ആളും കേരള കലാസമിതി മലയാളി അസോസിയേഷൻ്റെ ആൾക്കാരും ഞങ്ങളെല്ലാവരും എല്ലാ ട്രെയിനിലും ഇങ്ങനെ ചെക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് ഈ ട്രെയിനിൻ്റെ ഒരു കമ്പാർട്ട്മെന്റിൻ്റെ മുന്നിലത്തെ ഒരു കോച്ചിൽ നിന്ന് ആ കുട്ടി കിടക്കുന്ന രീതിയിൽ കണ്ടെത്തിയത്. ആ കുട്ടി ആഹാരമൊന്നും കഴിച്ചിട്ടില്ല, വല്ല വീക്കാണ്. ഒരു
എൻ എം പിള്ള, നിങ്ങൾക്ക് ഈ ഒരു വിവരം നൽകിയതാരാണ്? അതായത് ഈ ഒരു ട്രെയിനിൽ ഈ കുട്ടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള വിവരം ആരാണ് നൽകിയത്?
നാട്ടിൽ നിന്ന് ആരോ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് പറയുമായിരുന്നു, 24 ചാനലിൽ നിന്നാണ് ആ പറഞ്ഞെന്നാ പറഞ്ഞത്. എന്നോട് എൻ്റെ കൂട്ടുകാരൻ ഹരിദാസ് എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ എന്നെ വിളിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ട്രെയിൻ റെയിൽവേയിൽ സ്റ്റേഷനിൽ വന്നു. അപ്പോൾ ട്രെയിൻ ആൾറെഡി ലേറ്റായിരുന്നു ഒരു മണിക്കൂർ. അപ്പോൾ ഞങ്ങൾ നിന്ന് എല്ലാ കോച്ചിലും ഞങ്ങൾ കയറി ഇറങ്ങി നോക്കുന്ന സമയത്താണ് ഏറ്റവും മുന്നിലുള്ള കോച്ചിൽ നിന്ന് ഈ കുട്ടി കിടക്കുന്ന രീതിയിൽ ഒരു മൂന്നാല് ആൺകുട്ടികളുടെ കൂടെ, ആസാമിലുള്ള ആൺകുട്ടികളുടെ കൂടെ കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന്
കുട്ടി നിങ്ങൾ കണ്ടെത്തിയ സമയത്ത് കുട്ടി ക്ഷീണിതയായിരുന്നു, ആരോഗ്യസ്ഥിതി എങ്ങനെയായിരുന്നു, അവശയായിരുന്നോ?
പിന്നെ കുട്ടി ആഹാരം കഴിക്കാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. അതിന് സംസാരിക്കാനൊക്കെ ഒരു വിഷമം അത്രേ ഉള്ളത്. ഇപ്പം CRPFൻ്റെ കയ്യിൽ ഞങ്ങൾ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട് കുട്ടിയെ. ഞങ്ങളും അവിടെ തന്നെ നിൽക്കുകയാണ്. കുട്ടിക്ക് ആഹാരമെല്ലാം മേടിച്ച് കൊടുക്കുകയോ മറ്റ് ഹെൽപ്പിന് വേണ്ടി ഞങ്ങൾ അവിടെ തന്നെ നിൽക്കുകയാണ്.
ശരി, ഇപ്പോൾ കുട്ടി ഭക്ഷണമൊക്കെ കഴിച്ച് വെള്ളമൊക്കെ കുടിച്ച് ഇപ്പോൾ ഓക്കെ ആയിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു.
ഇല്ല, ഭക്ഷണം കഴിച്ചില്ല, ജസ്റ്റ് കിട്ടിയതേ ഉള്ളൂ. ഭക്ഷണം ഞങ്ങളിനി അറേഞ്ച് ചെയ്യാം. അതിനിയും CRPFകാരോട് ചോദിച്ചിട്ട് വേണം ഭക്ഷണം എന്തെങ്കിലും നമ്മൾ കൊടുക്കാൻ ഒക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം ഇനി അവരുടെ കസ്റ്റഡിയിലല്ലേ.
ശരി, നിങ്ങൾ ഇപ്പോൾ ആ കുട്ടിയുള്ള അതേ സ്ഥലത്ത് തന്നെ നിങ്ങളുമുണ്ട്?
എന്തോ
ഇപ്പോൾ ആ കുട്ടി ഉള്ള പരിസരത്ത് തന്നെ നിങ്ങളുമുണ്ടല്ലേ?
അതിൻ്റെ അടുത്ത് തന്നെ നിന്നാണ് സംസാരിക്കുന്നതാണ്. കുട്ടി അവിടെ തന്നെ CRPFന്റെ ഓഫീസിൽ നിന്ന് തന്നെയാണ് സംസാരിക്കുന്നത് ഞാൻ.
ശരി ശ്രീ എൻ എം പിള്ള, നിങ്ങൾ ഈ കണ്ടെത്തിയ സമയത്ത് നിങ്ങളുടെ അടുക്കൽ കുട്ടി കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ എന്ന് മനസ്സിലാക്കുന്നു. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് കുട്ടിയോട് എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കഴിഞ്ഞോ? കുട്ടി എന്താണ് പറഞ്ഞത്?
ആ, സംസാരിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അവൾ പറയുന്നത് ഞാൻ ഇറങ്ങിപ്പോന്നു, വഴിക്കിട്ട് ഇറങ്ങിപ്പോന്നു, ഇത്രയേ പറയുന്നുള്ളൂ.
ഓ, എങ്ങോട്ടായിരുന്നു, എന്തായിരുന്നു ലക്ഷ്യം?
ആ,
അത്തരത്തിൽ എന്തെങ്കിലും പറഞ്ഞോ?
ഒന്നുമില്ല, ഒരു ലക്ഷ്യവുമില്ല. ആ കുട്ടിക്ക് വഴക്കിട്ടു, വിഷമിച്ചു, ഇറങ്ങിപ്പോന്നു. ആസാമിന് പോകാന്നുള്ള ലക്ഷ്യമാണെന്നാ കുട്ടി പറയുന്നത്.
ഓ, ശരിക്കും ഈ ട്രെയിൻ എങ്ങോട്ടുള്ളതായിരുന്നു?
എന്തോ?
ഈ ട്രെയിനിന്റെ ഒരു ഡെസ്റ്റിനേഷൻ പോയിന്റ് ഏതായിരുന്നു?
ഈ ട്രെയിൻ ആക്ച്വലി പിന്നെ ബംഗാളി വരെയുള്ള ട്രെയിനാണിത്. പക്ഷേ ഈ കുട്ടിയെ ഇവിടുന്ന് പോയായിരുന്നെങ്കിൽ, ഇത് ഇന്ന് കിട്ടിയില്ലായിരുന്നെങ്കിൽ അത് വേറെ രീതിയിൽ അതിനെ, കാരണം കുറേ ആൺകുട്ടികളുടെ ഇടയ്ക്ക് നിന്നാണ് ആ കുട്ടിയെ ഞങ്ങൾക്ക് കിട്ടിയത്. ആ ഒറ്റയ്ക്കിരിക്കുന്ന ഒരു പെൺകുട്ടി, അത് ആകെ പേടിച്ചിരണ്ടിരിക്കുമായിരുന്നു. അപ്പം അങ്ങനെയാണ് ഞങ്ങൾക്ക് ഭാഗ്യം കൊണ്ടാണ് ഇവിടെ ഞങ്ങൾക്കത് കിട്ടിയത് ആ കുട്ടിയെ.
ശ്രീ എൻ എം പിള്ള, നിങ്ങളുടെ ഒരു കാഴ്ചയിൽ ആ കൂടെയുള്ള ആളുകൾ, കൂടെയുള്ള ആ കുട്ടികളെന്ന് പറയുന്ന ആളുകൾ ആരായിരുന്നു?
ദൈവത്തിനോട് നന്ദി പറയുന്നു.
അത് അവരെങ്ങനെയാണ് ഈ ഒരു
അത് സാധാരണ യാത്രക്കാരാണ്, ആസാമിലുള്ള സാധാരണയുള്ള യാത്രക്കാരെ. അവരെ ഞങ്ങൾ ശ്രദ്ധിക്കാൻ പോയില്ല. കുട്ടിയെ കിട്ടിയ സന്തോഷത്തിന് ഞങ്ങൾ ഇങ്ങനെ കുട്ടിയെ ഇറക്കിക്കൊണ്ട് പോരുമായിരുന്നു. വിളിച്ചപ്പം നീ ഇന്നല്ലാതെന്ന് ചോദിച്ചപ്പം കുട്ടി ആന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറക്കിക്കൊണ്ട് ഇങ്ങ് പോരുമായിരുന്നു.
ഓക്കെ, വിശാഖപട്ടണത്തുള്ള മലയാളികളോട് കുട്ടി ഇന്ന ട്രെയിനിൽ വരാൻ സാധ്യതയുണ്ട് എന്നും ഒന്ന് ചെന്ന് ആ ട്രെയിൻ പരിശോധിക്കണമെന്നും 24 ന്യൂസിൽ ആരോ വിളിച്ചു പറഞ്ഞു എന്നുള്ളതാണ് ഇദ്ദേഹം പറയുന്നത്, അല്ലെ? എന്തായാലും ഈ പെൺകുട്ടിയെ കണ്ടെത്തിയതിൽ മാധ്യമങ്ങളുടെ പങ്ക് വളരെ വലുത് തന്നെയാണ്. മാധ്യമങ്ങൾ ഇത് വലിയ വാർത്താ പ്രാധാന്യം നൽകിയത് കുട്ടിയെ കണ്ടെത്താൻ നല്ല രീതിയിൽ സഹായിച്ചു എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടിയുടെ ധൈര്യം നിങ്ങൾ നോക്കണം. ആദ്യമായിട്ടാണ് അവൾ ട്രെയിനിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്. ദേശീയവും ഭാഷയും അറിയാത്ത എത്രയോ ദൂരം ഏതെല്ലാമൊക്കെയോ ട്രെയിനിലൂടെ അവൾ സഞ്ചരിച്ചു. അതിനിടയ്ക്ക് ആസാമുകാരായിട്ടുള്ള കുറച്ച് ആൺകുട്ടികളെയും അവൾ കണ്ടെത്തി. സ്വന്തം നാട്ടിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അവരോടൊപ്പം യാത്ര തുടർന്നു എന്നുള്ളതാണ്. എന്തായാലും കൃത്യസമയത്ത് എല്ലാവരും ഇടപെട്ടതുകൊണ്ട് മറ്റ് അപകടങ്ങളിൽ നിന്നൊന്നും പെടാതെ ആ കുട്ടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്തായാലും കുട്ടിയെ കണ്ടെത്തിയത് അറിഞ്ഞ അവളുടെ അച്ഛനെയും രണ്ടാനമ്മയുടെയും പ്രതികരണം നമുക്കൊന്ന് കണ്ടിട്ട് അവസാനിപ്പിക്കാം.
രതീഷ്, ഇപ്പോൾ നമ്മൾ അവരെ ഔദ്യോഗികമായിട്ട് ഇപ്പോൾ അറിയിക്കുകയാണ്. ആ ദൃശ്യങ്ങൾ സഹിതം നമുക്ക് അവരെ അറിയിക്കുന്നു. അത് കണ്ട ഒരു സന്തോഷത്തിലാണ്. ഇത്രയും നാൾ, ഇത്രയും നേരം 2 മണിക്കൂറായി, 2 ദിവസമായി വലിയ തോതിലുള്ള ഒരു ആശങ്കയായിരുന്നു അവരുടെ മുഖത്തുണ്ടായിരുന്നതെങ്കിൽ ഇപ്പോ അവര് വിഷമം കൊണ്ട് കരയുകയാണ്. പക്ഷെ എങ്കിലും നമുക്ക് ഏത് രീതിയിൽ അവരെ ആശ്വസിപ്പിക്കണമെന്ന് അറിയില്ല. പക്ഷേ ആപ്കാ ബച്ച മില ഫ്രം വിശാഖപട്ടണം.
ठीक है ठीक है ठीक है, thank you.
അവർക്ക് നിരവധി കോളുകൾ വരുന്നുണ്ട്. അതൊക്കെ പോലീസ് സ്റ്റേഷനിൽ നിന്നോ അല്ലെങ്കിൽ പോലീസ് അധികാരികളിൽ നിന്നോ ഒക്കെ ആകാം.
ওই পাইছেন মিডিয়া, আমার রুমও ফিরিয়ে আইছেন মিডিয়া। তোমার কাছে নি, আমার বেটার পাস, বেটা কাবাত
ആ ആ
বন্ধ দি মাতাস না। ও মানে আইছে নাকি ওখান? আচ্ছা ঠিক আছে ঠিক আছে, আচ্ছা।
मेरे पास MB नहीं है, MB नहीं है, नहीं देखना पड़ता है। ठीक है, मेरा बेटी पुलिस के पास है क्या?
ഹാപ്പി.
पुलिस को बोलो मेरे पास फोन करने के लिए, बात करने के लिए बोलो। विकास, मेरे बेटी के पास बात करने के लिए बोला।
হ্যাঁ, আইব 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 আইব।
ഓക്കെ, എന്തായാലും പിന്നീട് ഇവര് മകള് വീഡിയോ കോളൊക്കെ ചെയ്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ സംഭവത്തിന് ശേഷം എല്ലാവരും രണ്ടാനമ്മയാണ് ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തുന്നത്. അവരുടെ ഉപദ്രവമാണ് കുട്ടിയെ നാട് വിടാൻ പ്രേരിപ്പിച്ചതെന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്നുമൊക്കെ എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. അതിന്റെ വിശദ വിവരങ്ങളൊന്നും ഇതുവരെ ലഭ്യമല്ല. രണ്ടാനമ്മ തസ്മിത്തിനെ ക്രൂരമായി മർദ്ദിക്കുന്നുണ്ടോ, വിവേചനം കാണിക്കുന്നുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അതിനു മുമ്പേ അവരെ കുറ്റപ്പെടുത്തുന്നതിൽ കാര്യമില്ല എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്താണെന്ന് വെച്ചാണെങ്കിൽ thasmith പെട്ടെന്ന് അടി കിട്ടിയ വിഷമത്തിൽ ഇറങ്ങി പോയതാകാനുമുള്ള സാധ്യതയുമുണ്ടല്ലോ. ഒരുപാട് കുട്ടികൾ അങ്ങനെ ഇറങ്ങിപ്പോയ വാർത്തകൾ നമ്മൾ കേട്ടിട്ടുമുണ്ട്. പിന്നെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് കേൾക്കുന്ന മറ്റൊരു കോൺട്രവേഴ്സി എന്ന് പറയുന്നത് മാധ്യമങ്ങൾ തസ്മിത്തിനെ കാണാതായ വിഷയത്തിൽ ആവശ്യത്തിലധികം വാർത്താ പ്രാധാന്യം കൊടുത്തു എന്നും ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇപ്പൊ പല പ്രമുഖരുടെയും പേരുകൾ പുറത്തു വരുന്നുണ്ടല്ലോ. സോ ആ വാർത്തകളൊക്കെ മുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പറയുന്ന തസ്മിത്തിന്റെ വിഷയത്തിൽ ഇത്ര വാർത്താ പ്രാധാന്യം കൊടുത്തതെന്നൊക്കെ പലരും പറയുന്നുണ്ട്. തസ്മിത്തിനെ കാണാതായത് ഈ പറയുന്ന മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും സിനിമാക്കാരും ഒക്കെ നടത്തിയ നാടകമാണ് എന്ന് വരെ പരോക്ഷമായി കമന്റ് ചെയ്തവരുണ്ട് എന്നുള്ളതാണ്. അതിലൊന്നും എന്തായാലും ഞാൻ വിശ്വസിക്കുന്നില്ല. എന്തായാലും എല്ലാ കാര്യങ്ങളും പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സാധാരണ അങ്ങനെ കുട്ടികളെ കാണാതാകുന്ന വാർത്തകൾക്കൊക്കെ മാധ്യമങ്ങൾ നല്ല കവറേജ് കൊടുക്കാറുണ്ട്. സോ ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ മുക്കാൻ വേണ്ടിയിട്ടാണ് തസ്മിത്തിന്റെ വിഷയത്തിൽ കൂടുതൽ മാധ്യമങ്ങൾ വാർത്താ പ്രാധാന്യം കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അതിനോട് പൂർണ്ണമായി യോജിക്കാൻ പറ്റത്തില്ല. പിന്നെ തസ്മിത്തിന്റെ വാർത്തകൾ വരുന്നതിന് കൂട്ടത്തിൽ തന്നെ ഒരു ഭാഗത്ത് ഹേമ കമ്മീഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ടല്ലോ. എന്തായാലും നമ്മുടെ നാടും രാഷ്ട്രീയവും സിനിമയും ഒക്കെയല്ലേ, പൂർണ്ണമായി തള്ളിക്കളയാൻ പറ്റത്തില്ലല്ലോ. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.